MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബുദ്ധി, വാണി, അക്കൗണ്ടൻസി, വ്യാപാരം, വ്യവസായം, കമ്മ്യൂണിക്കേഷൻ, മീഡിയ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള ബുധൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏകദേശം പത്തേകാൽ മണിക്ക് വക്രഗതിയിലാകുന്നതായിരിക്കും. അതായത് റീട്രോഗ്രേഡ് ആകുന്നതായിരിക്കും. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ഏകദേശം അർദ്ധരാത്രിയോടടുത്ത് ബുധൻ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം ഇരുപത്തഞ്ച് ദിവസത്തോളം ബുധൻ വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബുധൻ ഒരു വർഷം കുറഞ്ഞത് മൂന്ന് പ്രാവശ്യമെങ്കിലും വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ഈ വർഷം മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ ഏഴാം തീയതി വരെ ബുധൻ വക്രഗതിയിലായിരുന്നു. ഇപ്പോൾ ജൂലൈ പതിനെട്ടാം തീയതി മുതൽ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെയും അതിനുശേഷം നവംബർ പത്താം തീയതി മുതൽ നവംബർ മുപ്പതാം തീയതി വരെയും ബുധൻ വക്രഗതിയിലാകുന്നതായിരിക്കും. ജൂലൈ പതിനെട്ടാം തീയതി മുതൽ ബുധൻ വക്രഗതിയിലാകുമ്പോൾ എല്ലാ രാശിക്കാരിലും എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെയും ഫലങ്ങളായിരിക്കും പറയുന്നത്. ആദ്യമായി മേടം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. മേടം രാശിക്കാരുടെ മൂന്നും ആറും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം കേന്ദ്രസ്ഥാനമാണ്. ഇവിടെ സാധാരണ ബുധൻ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. Property dealer, tours and travels, transport എന്നീ ഫീൽഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിൽ രംഗത്തുള്ളവർക്ക് പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഹ്രസ്വദൂരയാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. Communication, media, social media, film, T V serial എന്നീ ഫീൽഡിലൊക്കെ ഉള്ളവർക്ക്, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, വക്കീൽ, ടീച്ചിങ് ലൈനിൽ ഉള്ളവർക്കും ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും പ്രശസ്തികളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഇനി ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് ബുധൻ വക്രഗതിയിലാകുന്നത്. ബുധൻ നിങ്ങളുടെ രണ്ടും അഞ്ചും ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരാൻ സാധ്യതയുണ്ട്. അത് കാരണം കുടുംബത്തും പുറത്തും ആൾക്കാരുമായി ഇടപെടുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. മറ്റുള്ളവരാൽ കബളിക്കപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്താൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇനി മിഥുനം രാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. മിഥുനം രാശിക്കാരുടെ ഒന്നും നാലും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് രണ്ടാം ഭാവത്തിലാണ്. ബുധൻ്റെ ഈ സഞ്ചാരമാറ്റം മിഥുനം രാശിക്കാർക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല വർധന ഉണ്ടാകുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ആകർഷത ഉണ്ടാകുന്നതാണ്. അത് മറ്റുള്ളവരിൽ നല്ല പ്രഭാവങ്ങൾ ചെലുത്തുന്നതുമായിരിക്കും. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതുമായിരിക്കും. പുതിയ വാഹനം വാങ്ങുവാനോ വീടിൻ്റെ പണികൾ ആരംഭിക്കുവാനോ ഒക്കെ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികളും മറ്റും വിൽക്കുവാനും വാങ്ങുവാനും യോഗമുണ്ടാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അവരുടെ മേലെന്തെങ്കിലും ആരോപണങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി ക്ലീൻ ചിറ്റ് ലഭിക്കുന്നതായിരിക്കും.
ഇനി കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാരുടെ പന്ത്രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് നിങ്ങളുടെ രാശിയിൽ തന്നെയാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും അതിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ നല്ല വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും അത് കൂടുതലും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. അതായത് കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, വീട് പണിയുക, അതല്ലെങ്കിൽ വീടിൻ്റെ റിപ്പയറിങ്ങും മറ്റും ചെയ്യുക, ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചിലവുകൾ ചെയ്യുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും വിദേശ യാത്രകളും മറ്റും ചെയ്യുന്നതും ആയിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഇനി ചിങ്ങം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങളുടെ പതിനൊന്നും രണ്ടും ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. വക്രഗതിയിലാകുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ആരോഗ്യ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പണമിടപാടുകൾ നല്ല ജാഗ്രതയോടെയും ബുദ്ധിപൂർവവും വേണം ചെയ്യുവാൻ. അല്ലാത്ത പക്ഷം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഓഫീസിൽ സഹപ്രവർത്തകരോടും മറ്റും സൗമ്യതയോടെ വേണം പെരുമാറുവാൻ. മൂത്ത സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ബിസിനസ്സിൽ ഈ സമയത്ത് പ്രതീക്ഷിച്ച അത്ര ലാഭസ്ഥിതികൾ ഉണ്ടായി എന്ന് വരില്ല. ഇൻകം സാമാന്യമായിരിക്കും. ചിങ്ങം രാശിക്കാർ ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. ഇനി കന്നി രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. ബുധൻ നിങ്ങളുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ്. വക്രഗതിയിലാകുന്നത് പതിനൊന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ബുധൻ്റെ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കരിയറിൽ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിലാശ്വാസം ലഭിക്കുന്നതായിരിക്കും. സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അത് ചിലപ്പോൾ ഇപ്പോഴുള്ള ജോലിയിൽ ട്രാൻസ്ഫർ കാരണമോ അതല്ലെങ്കിൽ പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പുതിയ സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നത് കാരണമോ ഒക്കെ ആകാം. ഈ സമയത്ത് സുഹൃത്തുക്കളുമായി കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. ആരെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല.
സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് സാമാന്യമായിരിക്കും. അതിനാൽ വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ആരോഗ്യസ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. ഇതാണ് ബുധൻ വക്രഗതിയിലാകുമ്പോൾ മേടം മുതൽ കന്നി രാശി വരെയുള്ളവർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. തുലാം മുതൽ മീനം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.